ആരെ ബലൂൺ വന്ന് പപ്പന്റെ അടുത്ത് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
കുഞ്ഞോ കുഞ്ഞോ ബലൂൺ കിട്ടിയാ?
ഉം
കുഞ്ഞോ ബലൂൺ കിട്ടിയാ?
കുഞ്ഞുമോളെ
താ താ ബലൂൺ കിട്ടിയാ? എവിടെ? അപ്പൊ അപ്പള് കയ്യിലുണ്ടായിരുന്നല്ലോ ബലൂൺ, എവിടെ ഒളിച്ചു വെച്ചു? എടുത്തിട്ട് വാ. സോ സോജുനെ
ഇന്നലെ ഒരെണ്ണം കിട്ടിയില്ല പറഞ്ഞിട്ട് കുഞ്ഞു കരയായിരുന്നു.
അല്ലല്ല, ആ അവളവിടെ തപ്പും. സോജുനെ വിളിച്ചിട്ട് അവന്റെ പഠിച്ചതൊക്കെ എടുത്തിട്ടുണ്ടോ നോക്ക്, റെഡിയാണ് നോക്ക്. സോജോ ഇങ്ങോട്ട് വാ.
ഇവിടെ വന്നേ. ആ കുഞ്ഞുന് കുളിച്ചിട്ടില്ല, കുളിക്കാൻ പോവാണ്
താഴെ ബലൂൺ കിടക്കണു, താഴെ താഴെ. അതാ
അല്ലേ കുഞ്ഞുമോളെ? കുഞ്ഞുട്ടിയെ
കുഞ്ഞു ബലൂൺ ഊതി ഊതാണ് നോക്ക്.
കുഞ്ഞു കുളിച്ചിട്ട് വേണം ഉറങ്ങാൻ, രാവിലെ മുതൽ ഉറങ്ങിയിട്ടില്ലെന്ന്.
എന്താ കുഞ്ഞു ഉറക്കൂല?
ചൂട് കൂടുതലാണോ അല്ലേ കുഞ്ഞാ?
കുഞ്ഞോ
ചൂട്
ചൂടാ? ആ ഇനിയൊരു എ സി ഫിറ്റ് ചെയ്യാ, അപ്പൊ ശരിയാവും.
ഏ പനി വന്നാ? എപ്പോ?
എപ്പോ പനിയാണോ? എപ്പോ? അവിടെ നോക്കട്ടെ, പനി ഉണ്ടോ നോക്കട്ടെ.
പപ്പ നോക്കട്ടെ.
എപ്പോ പനി വന്ന്?
പപ്പന്റെ നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോകണം പറയും.
അവിടെ പനിയൊന്നുമില്ല. നോണ കള്ളം പറയാ, കള്ളം പറയല്ലേ? നോക്കട്ടെ, കള്ളം പറയല്ലേ? നോക്കട്ടെ, കള്ളം പറയല്ലേ?
പപ്പന്റെ കുഞ്ഞുമോളെ
കള്ളം പറയാണല്ലേ?
നാളെ ഒരു സ്ഥലത്ത് പോകണം പറയും പപ്പന്റെ അടുത്ത്.
ഏ എവിടേക്ക്?
കുഞ്ഞു നാളെ ഒരു സ്ഥലം വരെ പോകണം, കഞ്ചിക്കുളം അമ്പലത്തില്
എവിടെ? എന്താണ് കാര്യം? എന്താ വിശേഷം? എന്താണ്
വിശേഷമുണ്ട്, നാളെ പോയിട്ട് പറഞ്ഞുതരാം.
സോജു? സോജു നീ ഇന്ന് ക്ലാസ്സിലെടുത്തൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്ക്. കുഞ്ഞു അങ്ങോട്ട് വരണ്ട, വരണ്ട അങ്ങോട്ട്.
കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട്
കുഞ്ഞു അങ്ങോട്ട് വരണ്ട. നാളെ എക്സാം ആണോ?
ആ
അപ്പൊ നീ ഇന്ന് പഠിച്ചിട്ടില്ലല്ലോ.
ഇതാ
ഇത് ഹിന്ദിയല്ലേ? എവിടെ എന്താ എഴുതിയിരിക്കണേ? ഇത് ഹിന്ദിയല്ലേ?
ആ
ആ അപ്പൊ നീ നാളെ എന്താ എക്സാം നിനക്ക്?
റൈംസും റീഡിങ്ങും റൈംസും റീഡിങ്ങും റൈറ്റിങ്ങും.
എന്ത് റൈംസാ? എന്ത് നേരെ പറ, എന്താണ്? അപ്പൊ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാ?
ഓ ഞാൻ അപ്പഴോ പഠിച്ചു വെച്ചു.
എപ്പോ? എപ്പോഴോ പഠിക്കണ്ട, നാളെ എക്സാം വെച്ചിട്ട് ഇന്ന് മിണ്ടാതിരിക്കുകയാണ് ആള്.
അല്ല, എല്ലാവരും എന്നോട് ഞാൻ അപ്പഴോ പഠിച്ചു വെച്ചിരിക്കും.
ഉം എപ്പോഴോ പഠിച്ചു വെച്ചു.
എല്ലാവരും കേട്ടോ, ഞാൻ
അത് നീ അടുത്ത് നോക്കണമെന്ന്, അല്ലെങ്കിൽ പിന്നെ ഒന്നും മനസ്സിൽ.
നാളെ നാളെ റൈംസ് പാട്ടൊക്കെ പഠിച്ചു.
അവിടെ നീ പാ പാട്ട് ഈ അഞ്ചാറ് പാട്ടുണ്ടല്ലോ മലയാളമൊക്കെ, അതൊക്കെ ഓർമ്മയുണ്ടാ?
വളരെ ഹാപ്പിയാണ് ഷോജു, ഭയങ്കര ഹാപ്പിയാണ്.
ഏ ഏ കാരണം
സ്കൂൾ അടക്കല്ലേ
ആ സ്കൂൾ സ്കൂൾ അടയ്ക്കുന്ന മുമ്പ് എക്സാം കഴിഞ്ഞിട്ടില്ലേ? ഹാപ്പി അവിടെ ആ എക്സാം കഴിഞ്ഞിട്ട് ഹാപ്പി ആയാൽ മതി. നീ റൈംസ് ഒക്കെ ഓർമ്മയുണ്ടോ നിക്ക്?
ഓ ഓ പാട്ട്
ഏ ഏത് അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ഉണ്ടല്ലോ, ഏഴെണ്ണോ എത്രണ്ണോ?
എട്ടണം.
എട്ടെണ്ണമാ? അഞ്ചെണ്ണോടെ പാടണ്ടേ? ഒക്കെ ഓ പഠിച്ചിട്ടുണ്ട് എട്ടെണ്ണം.
നിങ്ങളെ പഠിച്ചത് എട്ടണം.
ആ ഓർമ്മയുണ്ടെങ്കിൽ അറിയാം നാളെ അല്ലേ?
ഷോജുവിന് സ്കൂൾ മാറ്റണോന്നൊരു സംശയമുണ്ട് എനിക്ക്.
ഷോജു ആ
സ്കൂളിൽ മാറ്റണ്ട,
മാറ്റണ്ട അല്ലേ?
സ്കൂൾ ഗ്ലോറിയില്ല,
ഗ്ലോറി പഠിച്ചാ മതി.
അതെന്താ ഷോജു അങ്ങനെ പറയാൻ കാരണം?
സ്കൂൾ മാറ്റണല്ലേ? സ്കൂൾ മാറ്റണ്ടേ?
വേണ്ട,
നിന്റെ
എന്തേ?
ഗ്ലോറി പഠിച്ചാ മതി.
മാമനെ കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള അത് അയച്ചു തന്നിട്ടുണ്ട്.
അത് വന്ന
വേറെ സ്കൂളിലേക്കുള്ള ഗവൺമെന്റ് സ്കൂളിലേക്ക് അല്ലേ?
ആര്?
ഇവനെ വിടാൻ
ആ അത് വേണ്ട. പിന്നെ ഗ്ലോറി അല്ലേ വേണ്ടത്?
ഇവൻ ഗ്ലോറി മതി.
ഗ്ലോറി മതിയാ?
ഇവൻ ജയത്ര ടീച്ചറിനെ വളരെ ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
എന്തിനാണ്?
ഇല്ലേ ഷോജു?
എനിക്ക് പക്ഷേ ഗ്ലോറി.
അതെ, കാരണം ജയത്ര ടീച്ചറിനോടുള്ള ഷോജുവിന്റെ സ്നേഹം.
കാരണം എന്താണ്? ഏ കാരണം എന്താണ്? എന്താണ് ചിരിക്കണ? എന്തേ
കാരണം ഒരു ശല്യമില്ല, അൽഷിക്കില്ല, മിന്നുമില്ല, ആരോഷില്ല കൂടെ അല്ലേ?
കൂട്ടുകാരൊന്നും ഇല്ലാത്തപ്പോ ഒരൊറ്റ കുഴപ്പമില്ലല്ലേ?
കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ഡീസന്റ്.
വേ അങ്ങോട്ട് വാ, അങ്ങോട്ട് വരുന്നില്ലേ? വരുന്നില്ലേ കുഞ്ഞോ?
കുട്ടി പിടിക്ക്, കുട്ടി പിടിക്ക്, കുട്ടി പിടിക്ക്. ആ വിട്.
പിടിച്ചോ പിടിച്ചോ.
ഇങ്ങനെ വിട്ടു. കുട്ടി വെച്ച്, കുട്ടി വെച്ച്, കുട്ടി വെച്ച്. ഇങ്ങനെ പിടിക്കല്ലേ.
ഇതെന്താണ്? ക്യാരറ്റാ? എപ്പോഴേക്കിത്
ഷോജുവിന് നാളത്തേക്കുള്ള കറി.
ക്ലാസ്സിലിക്കാം? ക്യാരറ്റ് മാത്രമേ ഉള്ളൂ?
ക്യാരറ്റ് തോരൻ.
ഏ തോരനാ? അപ്പോൾ ഇത് മാത്രം മതിയാ?
കറി വേറെ വെക്കണം. ചാരം.
നാലെണ്ണം.
അപ്പൊ എവിടെ ബലൂണൊക്കെ എവിടെ?
ഒന്ന് പൊട്ടി, ഒന്ന് അതിന്റെ ഫ്രണ്ടിട്ട് ഒരു പൊട്ടി, ഒന്ന് തേന്ന് പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി.
കുഞ്ഞ് പൊട്ടിയാ? കുഞ്ഞ് പൊട്ടി
ഓക്കേ.
പൊട്ടിയാ? വേറെ ബലൂൺ എവിടെ?
ഇല്ല, വാങ്ങിണ്ട്.
എത്ര എണ്ണം വാങ്ങി?
അപ്പൊ വാങ്ങിണ്ട്.
എവിടെ? ആ പോ വൈകുന്നേരത്തേക്ക്.
ആ
ആ ബലൂണിനെയും പൊട്ടിച്ചു. കുഞ്ഞുമല്ലേ പൊട്ടിച്ചത്? ആ ഇനി നാളെ പഠിക്കട്ടാ.
വെള്ളം വെള്ളം കുടിക്കണേ.
ചൂടാണ്. ഇതിന് കറിയില്ലയോ അപ്പൊ തന്നെ?
ഇഷ്ടം
എവിടെ?
ഇഷ്ടം. ഷോജു പൊക്കോ.
അവള് പഠിപ്പിക്കാൻ വിളിക്കാന്ന് തോന്നുന്നു. പഠിപ്പിച്ചോ? കുഞ്ഞിന്റെ ഭാവിയാണ്. അപ്പൊ കുഞ്ഞു
കുഞ്ഞുങ്ങള് വെള്ളം കുടിക്കണേ. ശരി, അമ്മ മാറാൻ പറയാട്ടാ.
എനിക്ക് നാരങ്ങ വെള്ളം ഫ്രിഡ്ജിൽ ഉണ്ട്.
എടുത്തിട്ട് വാ.
കുഞ്ഞു വെള്ളം കുടിച്ചോ? ചൂടാണ്, നിറയെ വെള്ളം കുടിക്കണട്ടാ കുഞ്ഞു.
എനിക്ക്
ഏ
കുഞ്ഞു കുളിക്കാൻ
നാരങ്ങ വെള്ളം എടുത്തിട്ട് വാ, നാരങ്ങ വെള്ളം.
കുഞ്ഞു, ഓ എനിക്ക് നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാ? സൂപ്പർ. കുടിക്ക് കുടിക്ക്.
എനിക്ക് നാരങ്ങ വെള്ളം കൊണ്ട് വാ.
അത് കുഞ്ഞു, ആ മുഴുവൻ കുടിക്ക് കുഞ്ഞു, മുഴുവൻ കുടിക്ക്, മുഴുവൻ കുടിക്ക്.
ചെന്നു.
കുടിച്ചു കഴിഞ്ഞാ? അതിലുണ്ട്, കുറച്ചുണ്ട്, നോക്കട്ടെ. കുടിച്ചു കഴിഞ്ഞാ നോക്കട്ടെ. അതിലുണ്ട്, കുറച്ചുണ്ട്. ആ അതിലുണ്ട്. കുടിക്ക്, മുഴുവൻ കുടിക്ക്. കുടിച്ചോ? കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. സൂപ്പർ ചൂടാണ്, കുടിക്ക്, ചൂടാണ്.
അമ്മ അതിൽ മധുരമേ ഇല്ല.
ഏ
അതിൽ മധുരമേ ഇല്ല. ഒന്ന്
അപ്പൊ ഉപ്പ് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടാ മതി, അപ്പൊ നല്ല എനർജി.
എന്നാ മതി.
മധുരമില്ല.
മധുരം ഞാൻ കലക്കി വെച്ചു.
ഇതിലായിണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട്.
കുടിച്ചേ.
കുടിച്ച് നോക്കുമ്പോ മധുരം മധുരമൊക്കെ ഉണ്ട്. ഉപ്പിട്ടിരിക്കൽ, ഉപ്പല്ലേ ഇട്ടിരിക്കുന്നത്?
രണ്ട് വെച്ചിട്ടുണ്ട്.
ഉപ്പാണോ? അതാ നല്ലത്, നല്ല എനർജി കിട്ടും.
ഇതില് പൈസ ഉപ്പുമില്ല, ഒരു പഞ്ചസാരയുമില്ല, വെറും നാരങ്ങ വെള്ളം പോലെ ഇരിക്കണം.
അത് വെറും പച്ചവെള്ളം മാതിരി ഇരിക്കണല്ലോ. നാരങ്ങ ഉണ്ടാ? ഉപ്പും പഞ്ചസാരയും ഇല്ല, നാരങ്ങ ഉണ്ടാ അതില്? ഉണ്ടാ?
ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ടില്ല, ഒരു വെറും വെള്ളം പോലെ ഇരിക്കണം.
കുടിച്ചു നോക്ക്.
അത് നാരങ്ങ വെള്ളം നീയല്ലേ കുഴിക്കുന്നത്?
നീയാണോ നാരങ്ങ വെള്ളം പിഴിഞ്ഞത്? നീയാണോ പിഴിഞ്ഞത് നാരങ്ങ വെള്ളം?
ഉം. കുറച്ചും കൂടി കുടിക്കണം.
കുഞ്ഞോ
ഒരു നാരങ്ങ.
തൊട്ടിയിൽ നിന്ന് വീഴും ഇപ്പൊ താഴത്തേക്ക്. എന്തേ നാരങ്ങ വെള്ളം കുടിക്കാൻ പോണു? നീ വേണം
ഞാൻ വിളിക്കണം.
ജോജോ അവിടെയും
ഞാൻ ഈ കുഞ്ഞിന് കുളിപ്പിക്കാൻ പോവാണ് മോനെ.
അതിനിപ്പോ എന്താണ് മോനെ?
ഇത് നാരങ്ങ വെള്ളം കുഞ്ഞു പോയി കുളിക്കാം നമുക്ക്.
കുഞ്ഞിന് വേണം നാരങ്ങ,
അത് ഷുഗർ.
ഷുഗർ ഷുഗർ വെള്ളം കൂടിയാണ്.
കുഞ്ഞിന് വേണമെന്ന്.
പോയി കുളിക്കാം.
നിക്ക് നിക്ക്, അത് അത് ഐ മറ്റേത്
കുഞ്ഞിന് കുളി.
ഞാൻ കുടിക്കാൻ ഞാൻ കുടിക്കാൻ
ഉം ഇതാ അത് കുടിക്കാനല്ലേ? കുടിക്ക് മതി, കലക്കിയത് കുടിച്ചോ? ടേസ്റ്റ് ആയപ്പോ ഇപ്പൊ എന്താ കിട്ടിയത്?
ഞാൻ
പിഴിഞ്ഞു.
പിന്നെ പഞ്ചസാര.
ഉം ഉപ്പിടായിരുന്നു കുറച്ച് സാൾട്ട്
നോ.
ഇട്ടല്ലേ? ഇതാ ആ പോയിട്ടുണ്ട്, കഴിച്ചോ, കഴിഞ്ഞു. നാളെ എക്സാം ഉള്ളതല്ലേ? വേഗം ഉറങ്ങണ്ട നീ. ഉം അല്ലെങ്കിൽ ലാസ്റ്റ് എക്സാമിന് പോയാൽ ഒന്നും എഴുതാൻ പറ്റണ്ടാവും. പഠിച്ചാ നീ പഠിച്ചോന്ന് പറയണ്ട്.
ഒന്നും എഴുതാനില്ല എക്സാമിന്.
ഏ ഉം
പാട്ട് പാടാനും ടീച്ചർ ബോർഡിൽ എഴുതി തരും, അത് ഒരു ഇതിൽ എഴുതാനും.
നീ ഇപ്പൊ കഴി.
കുഞ്ഞു അവന് വേറെ ഇതില്ല, നീ വേറെ ഒരു പാത്രത്തിൽ കഴിക്കും. എന്താ അവളുടെ കയ്യിലോട്ട് കഴിക്കും? എനിക്ക് തരുമോ? ആ ആ ഇരിക്കാൻ പറ്റില്ല. താ
പാട്ട് വെച്ച്.
പാട്ട് കഴിക്കുക, കളിക്കാൻ പോവാണ്, കഴിക്കാൻ പോവാണ്. താ താ പപ്പയ്ക്ക് താ കുഞ്ഞു, പപ്പയ്ക്ക് താ താ തരില്ല താ.
നല്ല.